ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അവിൽ മിൽക്കാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അവിൽ മിൽക്കാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു വേണ്ടി അര ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാല് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അവിലാണ്. വെള്ള അവിലോ സാദാ അവിലോ ഉപയോഗിക്കാം. ഇവിടെ ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് പഴമാണ്. ചെറുപഴം അതല്ലെങ്കിൽ റോബസ്റ്റ പഴം. റോബസ്റ്റ പഴമാണ് ഒന്നും കൂടി നല്ലത്. ഇനി എടുത്തു വെച്ചിട്ടുള്ള അവിലുണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിനെ ഒന്ന് 2 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഇങ്ങനെ കൈകൊണ്ട് തിരുമ്മിയാൽ ഇങ്ങനെ ഒന്ന് പൊട്ടിപ്പോണം. ആ ഒരു പാകമാണ് വേണ്ടത്. ഇനി എടുത്തു വെച്ച പഴം ഓരോന്ന് തൊലി കളഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും പഴം മിക്സിയിൽ അടിക്കരുത്. ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് ഉടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ ഉടച്ചെടുത്താലും മതി. ഇനി എല്ലാ പഴവും ഇതുപോലെ ഉടച്ചെടുക്കാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. ഇപ്പോൾ എല്ലാ പഴവും ഉടച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചേർക്കുന്നത് പഞ്ചസാരയാണ്. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് പാലാണ്. അത് തണുപ്പിച്ചതിന് ശേഷമാണ് ഇതിലൊഴിക്കുന്നത്. ഇനി ഒരു പാക്കറ്റ് ബൂസ്റ്റ് കുറച്ച് പാൽ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പഴവും പാലും മിക്സ് ചെയ്തിട്ടുള്ള ബൗളിലേക്ക് ഈ ബൂസ്റ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഈ ബൂസ്റ്റ് ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് ചേർക്കുന്നത് നിലക്കടലാണ്. ഇത് വറുത്ത നിലക്കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ മുന്തിരി ചേർക്കുന്നുണ്ട്. ബദാം, കാഷ്യൂനട്ട്, ഈ നട്ട്സൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി ലാസ്റ്റ് ചേർക്കുന്നത് അവിലാണ്. അവിൽ ചേർത്തതിന് ശേഷം അധികം നേരം വെക്കരുത്. ഇത് പെട്ടെന്ന് കട്ടിയാവും. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഇത് കുടിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിന് തൊട്ട് മുന്നെയാണ് അവിൽ ചേർക്കേണ്ടത്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ അവിൽ കുതിർന്നാൽ പെട്ടെന്ന് തന്നെ അത് കട്ടിയായിട്ട് വരും. അതിനനുസരിച്ച് പാലോ വെള്ളമോ ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയ അവിൽ മിൽക്ക് കുറച്ച് സാധനങ്ങൾ വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അവിൽ മിൽക്കാണ്. നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പിങ്ങിൽ ഐസ്ക്രീം വെക്കാം. അതുപോലെ ട്യൂട്ടി ഫ്രൂട്ടി ഒക്കെ വെച്ച് അലങ്കരിക്കാവുന്നതാണ്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.